എടി ഇല്ല, അങ്ങനെയല്ല. സത്യം പറഞ്ഞാലേ ഞാൻ ഇന്ന് തുടങ്ങാന്നാ വിചാരിക്കണേ. ആ, ഇന്ന് രണ്ടു മൂന്ന് പടത്തിന്റെ റിലീസ് ഉണ്ടല്ലോ. ഇന്ന് ഒരു പുതിയ സൈക്കോ പടം ഇറങ്ങുന്നുണ്ടല്ലോ, സൈക്കോ ത്രില്ലർ പടം, ആ ബ്ലേഡ്. ആ പടത്തിന്റെ റിവ്യൂ ചെയ്യാന്നാ വിചാരിക്കണേ. ഉം പിന്നെ മുത്തേ, ഞാൻ ഇപ്പോഴേ പറയാണ്, ചാനൽ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഓക്കെ, ശരി, ഞാൻ വീഡിയോ അയക്കാവേ, ലിങ്ക് അയക്കാം. ഓക്കെ.
എന്താണ് ലച്ചൂസെ പരിപാടി?
അപ്പൊ ഒന്നും അറിഞ്ഞില്ലേ? കേശവൊന്നും പറഞ്ഞില്ല?
ഇല്ല, എന്താ?
ചക്കര പൊങ്കൽ.
അയ്യോ,
കനകാന്റി അടുത്ത് ഉണ്ടാക്കാൻ പറയല്ലേ, കനകാന്റി ഇപ്പൊ ഉണ്ടാക്കിക്കൊണ്ട് തരും.
അതല്ല കൊച്ചേ, ഞാനേ മൂവി റിവ്യൂ ചെയ്യാൻ പോവാ.
മൂവി റിവ്യൂ ആ?
ആ,
അപ്പൊ ഈ ചക്കര പൊങ്കൽ?
സത്യം പറഞ്ഞത് കേശു കളിയാക്കി പറഞ്ഞൊരു പേരാണ്, പക്ഷെ അതിൽ കാര്യമുണ്ട്. ഇപ്പോ ഇറങ്ങുന്നത് നല്ല പടമാണെങ്കിൽ നമ്മൾ നല്ല വാക്കുകൾ പറഞ്ഞ്, അതായത് ചക്കര പോലത്തെ നല്ല വാക്കുകൾ കൊണ്ട് ആറാടും. പടം എങ്ങാനും ഫ്ലോപ്പായ പൊങ്കാല ഇടും.
അതുകൊണ്ട് ചക്കര പൊങ്കൽ.
യെസ്,
ചേച്ചി അപ്പോ മൂവി റിവ്യൂ ചെയ്യാൻ പോവാണോ?
Of course.
Serious ആയിട്ടാണോ?
പിന്നെ അല്ലാണ്ട് തമാശക്കാ?
അല്ല, നമ്മളെ കൊണ്ട് നടക്കണ ഒരു പരിപാടിയാണോ?
നാട്ടുകാർക്ക് മൊത്തം പറ്റിയെങ്കിൽ നമുക്കെന്ത് പറ്റാത്ത?
അ- അതാണ് സ- സംഗതി. കൊള്ളാം, അങ്ങനെയല്ല, കൊള്ളാം, അടിപൊളിയാണ്. പക്ഷേ ഇച്ചിരി സെൻസിറ്റീവ് വിഷയമല്ലേ? കാരണം എന്താന്ന് വെച്ചാലേ, കണ്ണിക്കണ്ട സിനിമയെ പറ്റിയിട്ട് ഓരോന്നൊക്കെ വിളിച്ചു പറഞ്ഞാൽ നാട്ടുകാരെടുത്തിട്ട് അലക്കും. കമന്റ് സെക്ഷൻ ഒന്നും തുറക്കാൻ പറ്റൂല. ഫാൻ അസോസിയേഷനൊക്കെ ഇപ്പൊ നല്ല സ്ട്രോങ് ആണ്. നായകന്മാരെ പറ്റി പറഞ്ഞാൽ നല്ലത് കേൾക്കും, പിന്നെ സിനിമയെ പറ്റി ആവശ്യമില്ലാത്തത് പറഞ്ഞാൽ പ്രൊഡ്യൂസേഴ്സിന്റെ വായിന്നും കേൾക്കും. ഇതൊന്നും പറഞ്ഞിട്ട് അത്ര എളുപ്പമുള്ള പരിപാടിയൊന്നും അല്ല. ഒരു സിനിമ എടുത്തു വെച്ച് കുത്തും കോമയും വിടാണ്ട് കണ്ട് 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 അങ്ങനെ വേണം റിവ്യൂ ഇടാനായിട്ട്. അല്ലാണ്ട് മുന്നും പിന്നും നോക്കാണ്ട് ഒരു ഇൻഡസ്ട്രിയെ പറ്റി ഇങ്ങനെ ഓരോന്ന് വിളിച്ചു പറയാൻ പാടും നമ്മള്?
என்ன சிவா இது? அவ என்ன செஞ்சாலும் ரொம்ப யோசிச்சு தான் செய்வா. அவ ரொம்ப புத்திசாலி.
ഉം.
அவ சேனலுக்கு போட்ட பேர் என்ன?
എന്നെ ഓ പറഞ്ഞായിരുന്നല്ലേ?
சர்க்கரை பொங்கல். ம்.
ആ.
ஏய், அந்த சக்கரை பொங்கல் மாதிரி ரொம்ப ஸ்வீட்டா பேசுறதுக்கு ஒரு ஸ்பெஷல் திறமை நம்ம லிச்சுக்கு இருக்கு.
കനകാന്റി പറഞ്ഞ ശരിയാ, ലച്ചു ചേച്ചിക്ക് സംസാരിക്കാൻ പ്രത്യേക കഴിവുണ്ട്. ഇവിടെയും കുഴിപ്പള്ളത്തും കിടന്ന് അലക്കുന്ന പോലല്ല ഇത്. തലയ്ക്കകത്ത് എന്തെങ്കിലും വേണം.
നീ എന്താ പറഞ്ഞു വരണ, എന്റെ തലയ്ക്ക് ആൾ താമസമില്ലെന്നാ? എന്റെ ശിവ, ഞാൻ അനാവശ്യമായ റിവ്യൂസ് ഒന്നും കൊടുക്കുന്നില്ല.
ആ. ഉം.
ഇന്നൊരു സൈക്കോ പടത്തിന്റെ റിലീസ് ഉണ്ട്, ബ്ലേഡ്.
ബ്ലേഡ്.
ഉം ബ്ലേഡ്.
ആ ആ
അപ്പൊ ഈ പടം കണ്ടിട്ട് ഓൾറെഡി കുറെ ആൾക്കാർ റിവ്യൂ ചെയ്തിട്ടുണ്ടാവല്ലോ.
ആ
അപ്പൊ നമ്മൾ ആ റിവ്യൂ ചെയ്ത ആൾക്കാരുടെ വീഡിയോസ് ഇരുന്ന് കാണുന്നു.
നല്ലതാണ്, റെഫറൻസ് ഒക്കെ നല്ലതാണ്.
ആ, പിന്നെ അതുപോലെ തന്നെ ഈ പടവും കുറെ ആൾക്കാരൊക്കെ കണ്ടു കാണുമല്ലോ, അവരെ വിളിച്ച് ചോദിക്കുന്നു, അവരുടെ അഭിപ്രായം അറിയുന്നു.
ആ ആ അതും നല്ലതാണ്. ആ ആ
എന്നിട്ട് അത് വെച്ചിട്ട് നമുക്ക് അങ്ങ് റിവ്യൂ ചെയ്താ പോരെ?
അപ്പൊ ചേച്ചി പടം കാണൂലേ?
എന്ത് കാര്യത്തിന്? എന്റെ കൊച്ചു നല്ല നല്ല സൂപ്പർ സ്റ്റാറുടെ പടം വന്നാൽ മാത്രം കണ്ടാ മതി. ഈ എല്ലാ പടവും കൂടെ കണ്ടല്ലോ ജീവിതം കോനാട്ടായി പോവും. അപ്പൊ എന്റെ ഐഡിയ എങ്ങനെയുണ്ട്?
പിന്നെ ഗംഭീരായിരിക്കും.
എന്റെ ശിവ, സത്യം പറഞ്ഞ വലിയ ചെലവില്ലാതെ പത്ത് കാശ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അവസരമാണിത്. ഓക്കെ, കേശു എവിടെ?
ഉം, അവൻ പുറത്തെങ്ങാണ്ട് പോയേക്കോ. എന്തിനാ?
പുറത്തു പോയോ? അവനുണ്ടെങ്കിലേ കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ.
ഉം.
കേശു മോനെ, നമുക്കിത് തുടങ്ങണ്ടേ? ഏ എടാ, നിന്റെ ഫ്രണ്ട്സേ നിന്നെ പോലെ പൊട്ടന്മാരല്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് അവരോടേ ആ മറ്റേ സൈക്കോ പടം ഉണ്ടല്ലോ, ബ്ലേഡ്, അത് കണ്ടിട്ടേ അഭിപ്രായം പറയാൻ പറയണേ. ആ, എന്നിട്ട് അത് എന്നെ വിളിച്ച് പറയണം. അതനുസരിച്ച് വേണം നമുക്ക് റിവ്യൂ ഇടാൻ. എടാ, പടം ഓളം ഉണ്ടാക്കുന്ന അനുസരിച്ച് നമുക്ക് അങ്ങ് റിവ്യൂ ഇടാലോ. ആ, നീ എന്തായാലും പെട്ടെന്ന് വരാൻ നോക്ക്. ശരി.
ഉം. ഉം.
ലച്ചേച്ചേ, ഇങ്ങ് വാ.
ആ, എന്തായി? അയ്യോ, പടം എന്തായി?
ഞാൻ വിളിച്ചു ചോദിച്ചു എന്റെ ഒരു അഞ്ചാറ് ഫ്രണ്ട്സിനെ.
എന്നിട്ട്
പടം ദാരുണം തന്നെ.
കൊള്ളില്ല.
ആ ആമാർക്കൊന്നും പിടിച്ചില്ല. ഒരുത്തിന് മാത്രമാണ് ഇഷ്ടപ്പെട്ടത്. ബാക്കി എല്ലാം വരും പറയണത് ഒരു ഗുണത്തിനും കൊള്ളൂല.
ആ, നായകൻ എങ്ങനെയുണ്ട്?
നായകൻ എപ്പോ നോക്കിയാലും ഒരു കൂളിംഗ് ഗ്ലാസും വെച്ച് സൂക്ഷ്മ അഭിനയം എന്നാണ് പറഞ്ഞത്. പക്ഷേ കോമഡി ആയിട്ടാണ് അവന്മാർക്ക് തോന്നിയെന്നാണ് എന്നോട് പറഞ്ഞത്. ആ സൈക്കോളജിക്കൽ ത്രില്ലറിലായിരുന്നോ പടം? Full comedy, first class comedy പടം ഒന്ന്.
പിന്നെ കുറെ ഇംഗ്ലീഷ് പടമൊക്കെ അന്ത വഴി ഇന്ത വഴിയൊക്കെ കേറി ഇറങ്ങി പോയിട്ടുണ്ടെന്ന് അറിഞ്ഞായിരുന്നു.
ആ ചേച്ചി അതിനറിഞ്ഞു.
അത് ഞാൻ വേറെ ആൾക്കാരുടെ റിവ്യൂസ് വീഡിയോ കണ്ടു.
ഈ പാരാസൈക്കോളജിയുടെ അതിപ്രസരണം കാരണം അവസാനം പ്രേതമൊക്കെ വന്ന് കയറി ഇറങ്ങി ചീഞ്ഞളിഞ്ഞ് പോയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ,
ഉം.
അപ്പോ റിവ്യൂ പറയാൻ തന്നെ തീരുമാനിച്ചു അല്ലേ?
പിന്നെ അല്ലാതെ മുന്നോട്ട് വെച്ച കാല് ഇനി പിന്നോട്ടില്ല. അപ്പൊ പിന്നെ തുടങ്ങുമല്ലേ?
തുടങ്ങാം.
അല്ല, ഞാൻ പറഞ്ഞ കാര്യങ്ങളും സെറ്റപ്പൊക്കെ
അതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇന്ന് ഞാൻ ഇപ്പൊ വരാം.
ആ, ഏ ഏ എന്ത്?
വരാം.
ഏ?
ലച്ചു ഇത് പൊളിക്കും.
ആ പൊളിക്കും. ഉം.
വീട് വെളി വരുമ്പോ അറിയാം നാട്ടുകാരുടെ റിയാക്ഷൻ എന്തുവാന്ന്.
അല്ല, അങ്ങനൊന്നുമില്ല. മൂവി റിവ്യൂ അല്ലേ, വ്യൂസൊക്കെ കിട്ടും. അതിന് വേറെ പ്രശ്നമൊന്നും കാണും.
എടാ, ഇതിന് പൈസയൊക്കെ കിട്ടുമോ?
ആ പിന്നെ പൈസ കിട്ടുമോന്നോ? വ്യൂസ് നന്നായിട്ട് കയറി കഴിഞ്ഞാ പൈസയും കിട്ടും, സെലിബ്രിറ്റിയോ.
ഓ, ഇതോടെ എൻ്റെ കൊച്ചൊന്ന് രക്ഷപ്പെട്ടാ മതിയായിരുന്നു.
രക്ഷപ്പെട്ടില്ലെങ്കിലും കുഴപ്പമില്ല, കഷ്ടപ്പെടാതിരുന്നാ മതിയായിരുന്നു.
ചേച്ചി.
ആ
ആ
എടാ, നീ പോയി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേ പോരാ.
ആ എന്നാ ശരി.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.